എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഗീവ് അവേ വീഡിയോ ചെയ്യുകയുണ്ടായി. അപ്പോൾ മൂന്ന് നിബന്ധനകൾ വെച്ചിട്ട് നമ്മളൊരു ആ, മൂന്ന് വിജയികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക്. അപ്പോൾ ആ വിജയികളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആ, സന്തോഷമുണ്ട്. അർഹതപ്പെട്ടവർക്കാണല്ലോ ആ അത് കാര്യം. അതിൽ ഒരാൾ എന്നെ പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, എനിക്ക് ഗിവ് അവേയിൽ അടിച്ചില്ലെങ്കിലും എനിക്ക് അത് ഗിഫ്റ്റായിട്ട് തരണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു തരാം, ഗിവ് അവേയിൽ താങ്കളുടെ പേര് വന്നില്ലെങ്കിലും ഞാൻ താങ്കൾക്ക് അയച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ സന്തോഷത്തോട് കൂടിയിട്ട് ഞാനത് അപ്പോൾ വീണ്ടും അവർ ചോദിച്ചു എന്നാണ് അയക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഗിവ് അവേ എന്തായാലും കൊണ്ട് കഴിയട്ടെ, അതിന് ശേഷം അതിൽ പേരില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കൾക്ക് ഞാൻ അയച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എന്തോ അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം എന്ന് പറയട്ടെ, ഫസ്റ്റ് പേര് അദ്ദേഹത്തിന്റെ പേരായിരുന്നു. വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട പേരിൽ ഒരാൾ അദ്ദേഹമായിരുന്നു. അപ്പോൾ എനിക്കും വളരെയധികം സന്തോഷമുണ്ടായി. അപ്പോൾ തിരഞ്ഞ വിജ- വിജയശാലികളായിട്ടുള്ള മൂന്ന് പേർക്കും ആ, അഭിനന്ദനങ്ങൾ. അപ്പോൾ ഇതുപോലെ നമ്മൾ വീണ്ടും ആ, നിരവധി വീഡിയോസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ വീഡിയോസ് ഗിവ് അവേസ് ചെയ്യാനും ആ, ഓരോരുത്തർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് പറ്റട്ടെ. അപ്പോൾ നമ്മുടെ ഭാഗ്യശാലികളെന്ന് പറയുന്നത് ആ, ശരൺ ശിവാനന്ദൻ, അതുപോലെ തന്നെ മീന ജോഷി, ആ, ലാൽ കൃഷ്ണ. ഈ മൂന്ന് ആളുകളാണ് നമ്മുടെ വിന്നേഴ്സ്. അപ്പോൾ ഇനിയും ഇതുപോലത്തുള്ള വീഡിയോസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ, സഹകരിക്കണം, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. ഏ, ഇതിനും നമ്മുടെ വീഡിയോസൊക്കെ, ഇതിനു മുന്നുള്ള വീഡിയോസൊക്കെ എല്ലാവരും കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് ആ, മറ്റുള്ള കൂട്ടുകാരിലേക്ക് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.